ഹലോ നമസ്കാരം. ഞാൻ വളരെ വ്യത്യസ്തമായിട്ടൊരു കാഴ്ചയാണ് നിങ്ങൾ കാണിക്കുന്നത്. നിങ്ങൾ ചിലപ്പം കണ്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പം കണ്ടിട്ടില്ലായിരിക്കും. പക്ഷെ നമ്മുടെ കൊല്ലം ആ സ്ഥലത്തുള്ളവർ കാണാൻ ചാൻസ് കുറവാണ്. ഇത് ഒഴുകി നടക്കുന്ന ഒരു താറാവിന്റെ കൂടാണ്. താറാവിന്റെ കേജ് എന്ന് വേണമെങ്കിൽ പറയാം. ഫ്ലോട്ടിംഗ് കേജ് പോലുള്ള ഒരു കേജാണ് ഇത് കിട്ടിയിട്ടുള്ളത്. വളരെ എക്കണോമിക്കായിട്ട് ചെയ്തിട്ടുള്ള സംഭവം. ഇത് നോക്കി, ഇതിന്റെ ഫ്ലോർ നമ്മൾ സാധാരണ 20 mm പൈപ്പാണ്. നിങ്ങൾ കാണിച്ചു നോക്കിയേ, ഇത് 20 mm ഇലക്ട്രിക്കൽ പൈപ്പാണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചുറ്റിനും ജസ്റ്റ് ഫ്രെയിം, അത് ജിയുടെ തന്നെ 3/4 ഇഞ്ച് 1 ഇഞ്ച് ഉപയോഗിച്ചിട്ടുള്ള ഫ്രെയിം സെറ്റ് ചെയ്തു. ഫ്ലോർ ഫുള്ള് 20 mm നമ്മുടെ പൈപ്പ് കെട്ടി വെക്കണം, കയറ് വെച്ചിട്ട് കെട്ടി വെച്ചേക്കാണ്. ഓക്കെ, നോക്ക്, നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല രീതിയിൽ കെട്ടി വെച്ചിട്ടുണ്ട് ഫ്ലോറ് അതെല്ലാം കയറ് വെച്ച് കെട്ടിയേക്കാണ്. പിന്നെ റൂഫ് മാത്രം നമ്മൾ ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഫുള്ള് ഫ്രെയിം 1 ഇഞ്ചിന്റെ സ്ക്വയർ ട്യൂബിനകത്ത്. പിന്നെ 4 നമ്മുടെ വലിയ വീപ്പ പോലുള്ള സംഭവമാണ് ഇത്, താന്ന് പോകാതിരിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്. ഏകദേശം 100, 150, 200ഓളം താറാക്കളിനകത്ത് പറ്റും തോന്നുന്നു. വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള, വളരെ എക്കണോമിക്കായിട്ട് നമുക്ക് സ്ഥലമില്ലാന്നുണ്ടെങ്കിൽ ഒരു വെള്ളം, ഒരു കുളമാണെന്നുണ്ടെങ്കിൽ പോലും അതിൽ ഫ്ലോട്ട് ചെയ്ത് വളർത്താൻ പറ്റിയ ഒരു കൂടാണ്. താറാവുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇവരുടെ മുട്ടകളാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ കുട്ടനാട്ടിലെ തനിത് ചാര ചെമ്പല്ലി വെറൈറ്റി താറാവിൻ്റെ ഫാമിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇവരുടെ മുട്ട കളക്ട് ചെയ്ത് നാട്ടിൽ കൊണ്ടുപോകാം, നമുക്ക് വിരിയിച്ച് കുഞ്ഞുങ്ങളെ ആക്കുക എന്ന പർപ്പസാണ്. അപ്പം നേരിട്ട് വന്ന് കളക്ട് ചെയ്യണം. പലപ്പോഴും നമുക്ക് ഒറിജിനൽ ആയിരിക്കില്ല കിട്ടുന്നത്, ചിലപ്പോൾ പുറത്തെ വരവ് താറാവ് അങ്ങനെയുള്ള മുട്ടകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ നേരിട്ട് കുട്ടനാട്ടിലെത്തി അവരുടെ ഫാമിലെത്തി കണ്ടു ബോധ്യപ്പെട്ട് ഇവിടുന്ന് മുട്ട കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന പരിപാടിയാണ്.